അടൂർ പ്രകാശിനെ സഹായിക്കുന്ന ആൾ ബിജെപിയുടെ ഓഫീസ് സെക്രട്ടറി അല്ലല്ലോ, കോൺഗ്രസിൻ്റെ ഓഫീസ് സെക്രട്ടറി ആയിട്ടിരിക്കുക. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമായണത്തെക്കുറിച്ചും മഹാഭാരതത്തെക്കുറിച്ചും ഒക്കെ പല സിനിമകൾ വന്നിട്ടുണ്ട്. അതൊക്കെ വസ്തുതകൾ അന്വേഷിച്ചിട്ട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ അക്കാലത്ത്? മൂന്നാമതൊരു ന്യൂ എൻട്രൻറ്റ് വരാൻ പാടില്ല, ഇത് ഞങ്ങൾ തമ്മിൽ മാത്രമുള്ളൊരു ധാരണയാണ്. ബിജെപിയുടെ ഓഫീസ് സെക്രട്ടറി അടൂർ പ്രകാശിനെ സഹായിച്ചു എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. കാരണം ബിജെപിയുടെ ഓഫീസ് സെക്രട്ടറി ആയിട്ട് അങ്ങനെ ഒരാളുണ്ടാവില്ല. അടൂർ പ്രകാശിനെ സഹായിക്കുന്ന ആൾ ബിജെപിയുടെ ഓഫീസ് സെക്രട്ടറി അല്ലല്ലോ, കോൺഗ്രസിൻ്റെ ഓഫീസ് സെക്രട്ടറി ആയിട്ടിരിക്കുക. അല്ല, ഞാൻ പറയുന്നത് അതുകൊണ്ടാണ് പറഞ്ഞത്, അദ്ദേഹം ഇപ്പോൾ ഓഫീസ് സെക്രട്ടറി ആണെങ്കിൽ അതിനർത്ഥം അദ്ദേഹത്തെക്കുറിച്ച് വരുന്ന വാർത്തകൾ അവാസ്തവമാണ്. നരേന്ദ്രമോദിജി വന്നിട്ട് പറഞ്ഞത് കേരളത്തിൽ ബിജെപിയും ദേശീയ ജനാധിപത്യ സഖ്യവും സീറ്റുകളുടെ കാര്യത്തിൽ രണ്ടക്കത്തിലെത്തും എന്നുള്ളതാണ്. ഞാൻ വസ്തുനിഷ്ഠമായിട്ട്, ഒരുപക്ഷെ നിങ്ങളും വസ്തുനിഷ്ഠമായിട്ട് വിലയിരുത്തിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, ഈ തവണത്തെ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി പട്ടികയാണ്. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമായണത്തെക്കുറിച്ചും മഹാഭാരതത്തെക്കുറിച്ചും ഒക്കെ പല സിനിമകൾ വന്നിട്ടുണ്ട്. അതൊക്കെ വസ്തുതകൾ അന്വേഷിച്ചിട്ട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ അക്കാലത്ത്? അപ്പോൾ അതേപോലെ പല കാര്യങ്ങളെക്കുറിച്ചും എല്ലാ സിനിമകൾക്കും അതിൻ്റെ ഒരു തീം, അതിൻ്റെ ഒരു ചെറിയൊരു അംശം എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. ആ ഉണ്ടായിട്ടുള്ളത് അത് ഉള്ളതിൻ്റെ കലാപരമായിട്ടുള്ള ചിത്രീകരണമാണ് സിനിമയിൽ നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഭരണത്തിൻ്റെ നിരവധി പ്രയോജനങ്ങൾ ലഭിച്ചിട്ടുള്ള ഒരു ജനസമൂഹമാണ് ആറ്റിങ്ങലുള്ളത്. അപ്പോൾ ആ പ്രയോജനം തീർച്ചയായിട്ടും നരേന്ദ്രമോദിജിക്ക് അനുകൂലമായിട്ടുള്ളൊരു ജനവികാരമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. മൂന്നാമതൊരു ന്യൂ എൻട്രൻറ്റ് വരാൻ പാടില്ല, ഇത് ഞങ്ങൾ തമ്മിൽ മാത്രമുള്ളൊരു ധാരണയാണ്. അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. അവർ ഒരേ സഖ്യത്തിലുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അവർ പറയുന്ന വാക്കുകൾക്ക് അത് മുഖവിലക്കെടുക്കണം എന്നുള്ളതിലാണ് എൻ്റെ അഭിപ്രായം.